യു എ ഇയിൽ ഒരു ജോലിയിൽ പ്രവേശിച്ച് അത് വേണ്ടെന്ന് വച്ച് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രവാസികൾക്കുദിക്കുന്ന സംശയത്തിന് യു എ ഇയുടെ മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം ഇത് സംബന്ധിച്ച് വ്യക്തമായ നിയമങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ തൊഴിൽ ബന്ധം ഒരു കരാർ ബന്ധമാണ്. ഇതിനർത്ഥം നിങ്ങളുടെ തൊഴിലുടമയ്ക്ക് കഴിയുന്നതുപോലെ ഇത് നിങ്ങൾക്ക് അവസാനിപ്പിക്കാം എന്നാണ്. നിങ്ങളുടെ കരാർ അവസാനിപ്പിക്കുന്നത് പരസ്പര സമ്മതത്തോടെയാകാം. ഒന്നുകിൽ നിങ്ങളായിരിക്കും ജോലി അവസാനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ ദാതാവാകാം. നിങ്ങളുടെ പ്രൊബേഷൻ കാലയളവിലാണ് നിങ്ങൾ രാജിവെക്കുന്നതെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഒരു വർഷത്തെ തൊഴിൽ നിരോധനം ഏർപ്പെടുത്തിയേക്കാമെന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ മറ്റൊരു കമ്പനിയിൽ ചേരുകയാണെങ്കിൽ റിക്രൂട്ട്മെന്റ് ചിലവുകൾക്കായി നിങ്ങളുടെ മുൻ തൊഴിലുടമയ്ക്ക് നഷ്ടപരിഹാരം നൽകാൻ പുതിയ തൊഴിലുടമയ്ക്ക് വ്യവസ്ഥയുണ്ട്. എന്നാൽ നിങ്ങൾ പ്രൊബേഷൻ കാലയളവ് പൂർത്തിയാക്കുകയും ജോലി വിടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായ ബാധ്യതകളൊന്നും നേരിടേണ്ടി വരുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഈ ഘട്ടങ്ങൾ പാലിക്കണം. യു എ ഇ തൊഴിൽ നിയമം അനുസരിച്ച് വർക്ക് കരാർ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ സമയ ജീവനക്കാരൻ്റെ നോട്ടീസ് പീരീഡ് മുപ്പത് മുതൽ തൊണ്ണൂറ് ദിവസമാണ്. നിങ്ങളുടെ തൊഴിൽ കരാറിൽ നോട്ടീസ് പീരീഡ് കാണാവുന്നതാണ്. നിങ്ങളുടെ നോട്ടീസ് കാലയളവിൽ യഥാക്രമം വിവരങ്ങൾ കൈമാറിയില്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതകളിലേക്ക് നയിച്ചേക്കാം. ഇമെയിലിലൂടെയോ കത്തിലൂടെയോ ജോലി രാജിവെക്കാനുള്ള തീരുമാനം രേഖാമൂലം തൊഴിലുടമയെ അറിയിക്കണം. നിങ്ങളുടെ തൊഴിൽ കരാറിൽ പറഞ്ഞിരിക്കുന്ന ആവശ്യകതകൾ അനുസരിച്ച് നിങ്ങളുടെ നോട്ടീസ് കാലയളവും ജോലിയുടെ അവസാന ദിവസവും വ്യക്തമായി പ്രസ്താവിക്കേണ്ടതാണ്. മുഴുവൻ സമയ ജീവനക്കാരനെന്ന നിലയിൽ നിങ്ങളുടെ സേവന കാലാവധി പൂർത്തിയായി കഴിഞ്ഞാൽ യു എ ഇ തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ അമ്പത്തൊന്ന് അനുസരിച്ച് നിങ്ങളുടെ ഗ്രാറ്റുവിറ്റി കണക്കാക്കും. ഗ്രാറ്റുവിറ്റി കണക്കാക്കുന്നത് ജീവനക്കാരൻ്റെ അടിസ്ഥാന ശമ്പളത്തിലാണെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ പെർമിറ്റ് റദ്ദാക്കാൻ തൊഴിലുടമ മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന് അപേക്ഷിക്കേണ്ടതുണ്ട്. കസ്റ്റംസ് ആൻഡ് പോർട്ട് സെക്യൂരിറ്റി എന്നിവയിൽ വിസ റദ്ദാക്കലിനായും അപേക്ഷിക്കേണ്ടതുണ്ട്. വർക്ക് പെർമിറ്റും വിസയും റദ്ദാക്കി കഴിഞ്ഞാൽ പെർമിറ്റും വിസയും റദ്ദാക്കിയ വിവരം മാനവ വിഭവശേഷി മന്ത്രാലയം, G D R F A എന്നിവയുടെ ഡാറ്റാബേസിൽ രേഖപ്പെടുത്തും. എന്നാൽ ഇതിലേക്ക് തൊഴിലുടമകൾക്ക് മാത്രമേ പ്രവേശനമുണ്ടാവുകയുള്ളൂ. തൊഴിൽ പെർമിറ്റും വിസയും എപ്പോൾ റദ്ദാക്കപ്പെട്ടു, എത്ര കാലം നിങ്ങൾ യു എ ഇയിൽ നിൽക്കാം എന്നതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്ന പേപ്പർ നിങ്ങൾക്ക് തൊഴിലുടമയിൽ നിന്ന് ലഭിക്കാൻ അവകാശമുണ്ട്. പെർമിറ്റും വിസയും റദ്ദാക്കിയാൽ മറ്റൊരു സ്ഥാപനവുമായി തൊഴിൽ ബന്ധം ആരംഭിക്കുന്നതിനോ യു എ ഇയിൽ നിന്ന് പുറത്തു കടക്കുന്നതിനോ ജീവനക്കാരന് മുപ്പത് ദിവസത്തെ കാലയളവ് മാത്രമേ ഉണ്ടാകൂ. തൊഴിൽ നിയമത്തെക്കുറിച്ച് എന്തെങ്കിലും മാർഗനിർദ്ദേശം ആവശ്യമുണ്ടെങ്കിൽ മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയവുമായി ബന്ധപ്പെടാവുന്നതാണ്. ചോദ്യങ്ങൾ ഉന്നയിക്കാൻ എട്ട് പൂജ്യം പൂജ്യം എട്ട് നാല് എന്ന നമ്പറിൽ വിളിക്കാം.